നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നാടിനെ നടുക്കിയ നവജാത ശിശുക്കളെ കൊന്നു കുഴിച്ചുമൂടിയ കേസിൽ രണ്ടാമത്തെ കുഞ്ഞിന്റെ മൃതദേഹവും കണ്ടെത്തി. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം കോട്ടയിൽ മത്സ്യബന്ധന വഞ്ചി പുഴയിൽ മറിഞ്ഞ് കാണാതായ ആൾക്ക് വേണ്ടി തെരച്ചിൽ തുടരുന്നു. കടങ്ങോട് ആദൂരിൽ വിദ്യാർത്ഥി ഉൾപ്പെടെ മൂന്ന് പേരെ തെരുവുനായ ആക്രമിച്ചു. തൃപ്രയാറിനെ തൃശൂരുമായി കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കുന്ന റോഡിൽ പള്ളിപ്പുറം ഭാഗത്ത് വെള്ളം കയറുന്നതും ഗതാഗതം നിരോധിക്കുന്നതും തുടർക്കഥയാകുന്നു. അമ്പഴക്കാട് ഫൊറോന പള്ളിയിൽ ദുക്രാന തിരുനാൾ ദീപശിഖയ്ക്ക് സ്വീകരണം നൽകി. അതിരപ്പിള്ളി വെൽഫെയർ സഹകരണ സംഘം ഉദ്ഘാടനം നടത്തി. വിശദമായ വാർത്തയിലേക്ക്. നാടിനെ നടുക്കിയ നവജാത ശിശുക്കളെ കൊന്നു കുഴിച്ചുമൂടിയ കേസിൽ രണ്ടാമത്തെ കുഞ്ഞിന്റെ മൃതദേഹവും കണ്ടെത്തി. ഭവിന്റെ വീടിന്റെ പരിസരത്ത് നിന്നാണ് കുട്ടിയുടെ അവശിഷ്ടങ്ങൾ കിട്ടിയത്. പുതുക്കാട് നവജാത ശിശുക്കളെ അമ്മ അനീഷ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ രണ്ടാമത്തെ കുഞ്ഞിന്റെ ശരീരാവശിഷ്ടങ്ങളും കണ്ടെത്തി. ഭവിന്റെ വീടിന്റെ പരിസരത്ത് നിന്നുമാണ് കുട്ടിയുടെ അവശിഷ്ടങ്ങൾ കിട്ടിയത്. പരിശോധന പൂർത്തിയായതായും പോലീസ് അറിയിച്ചു. അസ്ഥിയുടെ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്. ഒരടി താഴ്ചയിലെടുത്ത കുഴിയിൽ നിന്നും ചെറിയ എല്ലിൻ കഷ്ണങ്ങളാണ് കണ്ടെത്തിയത്. കൊലപാതകം നടന്ന് എട്ട് മാസങ്ങൾക്ക് ശേഷമാണ് കുഴികൾ തുറന്ന് ഒരു കുട്ടിയുടെ അസ്ഥിയെടുക്കുന്നത്. മണ്ണിന്റെ അവശിഷ്ടങ്ങളും ഫോറൻസിക് സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഒന്നാം പ്രതി അനീഷ ആദ്യ കുഞ്ഞിനെ കുഴിച്ചിട്ട അനീഷയുടെ വീടിന്റെ പരിസരം, രണ്ടാമത്തെ കുഞ്ഞിനെ കുഴിച്ചിട്ട രണ്ടാം പ്രതി ഭവിന്റെ വീടിന്റെ പരിസരം എന്നിവിടങ്ങളിലാണ് ഫോറൻസിക് സംഘത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. പ്രതി അനീഷ ശുചിമുറിയിൽ പ്രസവിച്ചത് യൂട്യൂബ് നോക്കിയാണെന്ന വിവരം ഇന്ന് രാവിലെ പുറത്തു വന്നിരുന്നു. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചതും പ്രതിക്ക് സഹായകമായെന്ന് പോലീസ് വെളിപ്പെടുത്തുന്നു. വയറിൽ തുണികെട്ടിവെച്ച് ഗർഭാവസ്ഥ മറച്ചുവെച്ചു. അതുപോലെ പ്രസവകാലം മറച്ചുപിടിക്കാൻ ഇറുകിയ വസ്ത്രങ്ങൾ ഒഴിവാക്കി. ആദ്യം കുഞ്ഞിനെ കുഴിച്ചിടാൻ വീടിന്റെ പിൻഭാഗത്താണ് ആദ്യ കുഴിയെടുത്തത്. എന്നാൽ അയൽവാസി ഗിരിജ ഇത് കണ്ടതിനാൽ ആ സ്ഥലം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് വീടിന്റെ ഇടതുഭാഗത്തെ മാവിൻ ചുവട്ടിൽ കുഴിച്ചിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ആറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിനുമാണ് നവജാത ശിശുക്കളെ ശ്വാസം മുട്ടിച്ചു കൊന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഭവിനുമായി അനീഷ പ്രണയത്തിലാവുന്നത്. തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആദ്യ ആൺകുഞ്ഞിനെ പ്രസവിക്കുന്നത്. ഈ കുട്ടിയെ അനീഷ ശ്വാസം മുട്ടിച്ച് കൊന്ന ശേഷം വീട്ടുപറമ്പിൽ രഹസ്യമായി കുഴിച്ചിടുകയായിരുന്നു.
പിന്നീടും ഭവിനുമായി ബന്ധം തുടർന്ന അനീഷ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഗർഭിണിയായി. ഏപ്രിൽ ഇരുപത്തിനാലിന് വീട്ടിലെ മുറിയിൽ വെച്ച് രണ്ടാമതും ഒരാൺകുഞ്ഞിനെ പ്രസവിച്ച അനീഷ കുഞ്ഞ് കരഞ്ഞതോടെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. തുടർന്ന് കുഞ്ഞിന്റെ മൃതദേഹം ഭവിന്റെ ആമ്പല്ലൂരിലെ വീട്ടുപറമ്പിൽ ഇരുവരും ചേർന്ന് രഹസ്യമായി കുഴിച്ചു മൂടിയെന്നാണ് അനീഷ നൽകിയ മൊഴി. രണ്ടിടത്തും പോലീസും ഫോറൻസിക് സംഘവും പരിശോധന തുടരുകയാണ്. അനീഷയുമായി ഇന്നലെ പോലീസ് സംഭവസ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഭവിനെയും അനീഷയെയും കോടതിയിൽ ഹാജരാക്കി.
നമ്മൾ ആദ്യത്തെ എക്സ്ഹുമേഷൻ കഴിഞ്ഞതാണ്. രണ്ടാമത്തെ ഇപ്പോൾ ഈ വീടിൻ്റെ പരിസരത്തുള്ള ഇവിടെ ഇപ്പോൾ നടന്നുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സക്സസ് ആണ്. നമ്മൾ പറഞ്ഞ പോയിന്റിൽ നിന്ന് ആവശ്യമുള്ള നമുക്ക് പരിശോധനയ്ക്കുള്ള ഇതിൻ്റെ ബാക്കി ഇതിൻ്റെ ഇത് കിട്ടിയിട്ടുള്ളതാണ്. അത് അസ്ഥി അസ്ഥി ബോൺ ബോൺ കിട്ടിയിട്ടുണ്ട്.
അസ്ഥിയാണോ, ബോണാണോ, എന്താണ്? കുട്ടിയുടെയാണോ? രണ്ടാമത്തെ കുട്ടിയുടെയാണോ?
അത് പരിശോ പരിശോധിക്കണം. അപ്പോൾ ബോൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ പരിശോധനകൾ നടത്തണം. ഡി എൻ എ മറ്റു നടപടി ചെയ്യും.
ഇന്ന് കോടതിയിൽ ഹാജരാക്കുമോ സാർ?
അത് ഇന്ന് ഹാജരാക്കും.
ഇന്ന് ഹാജരാക്കും. ഏത് കോടതിയിലാണ്?
അത് ഇരിങ്ങാലക്കുട.
സർ, മറ്റാരെങ്കിലും ഈ കേസിൽ കസ്റ്റഡിക്ക് എടുക്കുകയോ?
അത് കൂടുതൽ അന്വേഷിക്കാനുണ്ട്.
ഈ ഭവിനെ ഇപ്പോൾ എടുത്ത് തെളിവെടുപ്പ് നടത്തിയല്ലോ, അപ്പോൾ എന്തെങ്കിലും ഭവിൻ പറയുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ കൂടുതലായിട്ട്?
അല്ല, അത് വേറൊരു കാര്യത്തിന് നോക്കാൻ വേണ്ടി തന്നതാണ്. ഇതിൻ്റെ ഭാഗത്ത് ഓക്കെയാണ്, എല്ലാം കംപ്ലീറ്റ് കിട്ടിയിട്ടുണ്ട്.
കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം കോട്ടയിൽ മത്സ്യബന്ധന വഞ്ചി പുഴയിൽ മറിഞ്ഞ് കാണാതായ ആൾക്ക് വേണ്ടി തെരച്ചിൽ തുടരുന്നു. എറണാകുളം തിരുത്തിപ്പുറം സ്വദേശി രാജുവിനെയാണ് കാണാതായത്. ഇയാളോടൊപ്പം വഞ്ചിയിലുണ്ടായിരുന്ന ബിനു നീന്തി രക്ഷപ്പെട്ടു. ഞായറാഴ്ച രാത്രി എട്ടരയോടെ കോട്ടപ്പുറം തിരുത്തിപ്പുറം പാലത്തിന് സമീപം പുഴയിലായിരുന്നു അപകടം. നിലവിൽ ആളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കോട്ടപ്പുറം കായലിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. ഫയർഫോഴ്സിന്റെ കീഴിലുള്ള സ്കൂബ ടീമാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഫയർഫോഴ്സും തീരദേശ പോലീസിന്റെ ഒരു ബോട്ടും തിരച്ചിൽ നടത്തുന്നുണ്ട്. കടങ്ങോട് ആദൂരിൽ വിദ്യാർത്ഥി ഉൾപ്പെടെ മൂന്ന് പേരെ തെരുവുനായ ആക്രമിച്ചു. പുലിയന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ഹന ഷിറീൻ, ചുള്ളിയിൽ സുലൈമാൻ ഭാര്യ ഫൗസിയ, കലിങ്ങലകത്ത് റുക്കി എന്നിവർക്കാണ് കടിയേറ്റത്. രാവിലെ ആദൂർ ജുമാത്ത് പള്ളിക്ക് സമീപവും കാഞ്ഞിരമുറ്റം പള്ളിക്കും സമീപവും വെച്ചാണ് ആക്രമണമുണ്ടായത്. സ്കൂൾ വാഹനം കാത്തു നിൽക്കുമ്പോഴാണ് ഹന ഷിറീനെ തെരുവുനായ ആക്രമിച്ചത്. അസുഖബാധിതയായ റുക്കിയെ വീടിന്റെ അകത്തേക്ക് കയറിയാണ് നായ കടിച്ചത്. മൂവരെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നായയ്ക്ക് പേവിഷബാധയുടെ ലക്ഷണമുണ്ട്. നായയെ നാട്ടുകാരുടെ സഹായത്തോടെ ഡോഗ് റെസ്ക്യൂ പ്രവർത്തകനായ ബൈജു കടങ്ങോട് പിടികൂടി.
തൃപ്രയാറിനെ തൃശൂരുമായി കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കുന്ന റോഡിൽ പള്ളിപ്പുറം ഭാഗത്ത് വെള്ളം കയറുന്നതും ഗതാഗതം നിരോധിക്കുന്നതും തുടർക്കഥയാകുന്നു. ദുരിതത്തിലായി ആയിരക്കണക്കിന് യാത്രക്കാർ. പാറളം പഞ്ചായത്തിനെയും ചാളൂർ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ആലപ്പാട് പള്ളിപ്പുറം റോഡിലാണ് ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം നീളത്തിൽ വെള്ളം കയറുന്നത് പതിവാകുന്നത്. റോഡിലെ ഈ ഭാഗത്ത് ഉയരക്കുറവാണ് നല്ല മഴക്കാലത്ത് ഇവിടെ മാത്രം വെള്ളം കയറാൻ ഇടയാക്കുന്നത്. തൃപ്രയാർ മുതൽ പാലക്കൽ വരെ ബി എം ബി സി ചെയ്ത റോഡാണിത്. റോഡിന്റെ താഴ്ന്ന ഭാഗം അര മീറ്റർ ഉയർത്തിയാൽ ഒരു മഴക്കാലത്തും ഈ വഴിയുള്ള ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകില്ല. തൃപ്രയാറിൽ നിന്ന് തൃശൂർക്ക് എളുപ്പമാർഗത്തിലുള്ള ഏറ്റവും നല്ല റോഡാണിത്. അതിൽ ആലപ്പാട് നിന്ന് പള്ളിപ്പുറം എത്തുന്ന റോഡിനിടയിൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തോളം എല്ലാ വർഷവും ഇതുപോലെ വെള്ളം കയറി ഗതാഗതം തടസ്സം ചെയ്യുകയാണ് പതിവ്. അപകട സാധ്യത ഉണ്ടായിട്ടും ചാഴൂർ താന്ന്യം പഞ്ചായത്തുകളിലെ ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇതുവഴി പോകുന്നത് തൃശൂർക്കുള്ള യാത്രയിൽ പത്ത് കിലോമീറ്റർ ദൂരവും സമയവും പണവും ലാഭിക്കാനാണ്. കേവലം ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരം റോഡ് ഉയർത്തി പുനർനിർമ്മിച്ചാൽ ഈ പ്രശ്നം എക്കാലത്തേക്കുമായി പരിഹരിക്കാമെന്നിരിക്കെ പൊതുമരാമത്ത് വകുപ്പ് ഇക്കാര്യത്തിൽ വർഷങ്ങളായി അലംഭാവം തുടരുകയാണെന്നാണ് ആക്ഷേപം. അമ്പഴക്കാട് ഫൊറോന പള്ളിയിൽ ദുക്റാന തിരുനാൾ ദീപശിഖയ്ക്ക് സ്വീകരണം നൽകി. എ ഡി മുന്നൂറിൽ സ്ഥാപിതവും ഭാരതത്തിലെ പത്താമത്തെ ക്രൈസ്തവ ദേവാലയവുമായ ഇരിങ്ങാലക്കുട രൂപതയിലെ അമ്പഴക്കാട് സെയിന്റ് തോമസ് ഫൊറോന പള്ളിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മൂന്നിന് ഇടവക മധ്യസ്ഥനും ഭാരത അപ്പോസ്തലനുമായ മാർ തോമാസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാളിന്റെ ഭാഗമായി അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ സെയിന്റ് തോമസ് പള്ളിയിൽ നിന്നും തെളിയിച്ച ദീപശിഖയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയൊൻപത് ഞായർ വൈകിട്ട് സ്വീകരണം നൽകി. തുടർന്ന് തിരുനാൾ കൊടിയേറ്റം, തിരുനാൾ പ്രസുദേന്തി വാഴ്ച, വിശുദ്ധ കുർബാന എന്നിവയ്ക്ക് സീറോ മലബാർ സഭ കൂരിയ മെത്രാൻമാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ ജോസ് അരിക്കാട്ട്, അസിസ്റ്റന്റ് വികാരി ഫാദർ റിജോ എടത്തിരുത്തിക്കാരൻ, കൈക്കാരന്മാരായ രാജീവ് പനഞ്ചിക്കൽ, വിജി കണിച്ചായി, സേവ്യർ പാറയ്ക്കൽ, തിരുനാൾ committee general convener Shaijan Thomas Koonan, ദീപശിഖ convener Davis Maliyekkal, ദീപശിഖ ജോയിന്റ് കൺവീനർ സേഞ്ചൻ ആന്റണി ഇടശ്ശേരി, തിരുനാൾ കമ്മിറ്റി കൺവീനർമാർ, ജോയിന്റ് കൺവീനർമാർ, കുടുംബ യൂണിറ്റ് പ്രസിഡന്റുമാർ, മേഖലാ കൺവീനർമാർ എന്നിവർ നേതൃത്വം നൽകി. ജൂലൈ മൂന്ന് വ്യാഴം ദുക്റാന തിരുനാൾ ദിനം രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് വിശുദ്ധ കുർബാനയ്ക്ക് വികാരി ഫാദർ ജോസ് അരിക്കാട്ട് കാർമ്മികത്വം വഹിക്കും. തിരുകർമ്മങ്ങൾക്കു ശേഷം വിശുദ്ധന്റെ രൂപം പള്ളിയിൽ നിന്നും പന്തലിലേക്ക് എഴുന്നള്ളിച്ചു വയ്ക്കും. തുടർന്ന് നേർച്ചയൂട്ട് വെഞ്ചരിപ്പിന് ശേഷം നേർച്ചയൂട്ട് ആരംഭിക്കും.
അതിരപ്പള്ളി വെൽഫെയർ സഹകരണ സംഘം ക്ലിപ്തം നമ്പർ ആർ ഒന്ന് അഞ്ച് അഞ്ച് മൂന്നിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. അരൂർമുഴി ശ്രീ അയ്യപ്പ ക്ഷേത്രം ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ റിജേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ് അംഗത്വ വിതരണവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൗമിനി മണിലാൽ നിക്ഷേപ സമാഹരണവും നടത്തി. ചടങ്ങിൽ മേഖലയിലെ വിവിധ സഹകരണ സംഘം പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സംഘം president advocate Viju Vazhakkala, secretary V V Chandran എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ വെച്ച് S S L C plus two വിജയികളെയും പഞ്ചായത്തിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ആദരിച്ചു.
ഗ്രാമീണ പരിസരങ്ങളിൽ ഒരു സംഘം രൂപപ്പെട്ടിരിക്കുന്നുവെന്നും ആ സംഘത്തിന് ഒരു ആസ്ഥാന മന്ദിരമടക്കം സജ്ജീകരിക്കാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതും തീർച്ചയായും ഈ പ്രദേശത്തിന്റെ വികസനത്തിനും.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില പതിനഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് രൂപ, പവന് എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നാടിനെ നടുക്കിയ നവജാത ശിശുക്കളെ കൊന്നു കുഴിച്ചുമൂടിയ കേസിൽ രണ്ടാമത്തെ കുഞ്ഞിന്റെ മൃതദേഹവും കണ്ടെത്തി. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം കോട്ടയിൽ മത്സ്യബന്ധന വഞ്ചി പുഴയിൽ മറിഞ്ഞ് കാണാതായ ആൾക്ക് വേണ്ടി തെരച്ചിൽ തുടരുന്നു. കടങ്ങോട് ആദൂരിൽ വിദ്യാർത്ഥി ഉൾപ്പെടെ മൂന്ന് പേരെ തെരുവുനായ ആക്രമിച്ചു. തൃപ്രയാറിനെ തൃശൂരുമായി കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കുന്ന റോഡിൽ പള്ളിപ്പുറം ഭാഗത്ത് വെള്ളം കയറുന്നതും ഗതാഗതം നിരോധിക്കുന്നതും തുടർക്കഥയാകുന്നു. അമ്പഴക്കാട് ഫൊറോന പള്ളിയിൽ ദുക്രാന തിരുനാൾ ദീപശിഖയ്ക്ക് സ്വീകരണം നൽകി. അതിരപ്പള്ളി വെൽഫെയർ സഹകരണ സംഘം ഉദ്ഘാടനം നടത്തി.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്തേ മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.